ആഴമേറിയ ചർച്ചകളിലൂടെ പുത്തൻ ആശയങ്ങൾക്കും സാംസ്കാരിക ചിന്തകൾക്കും തുടക്കമാകുന്ന നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മറ്റൊരു പതിപ്പിന് കൂടി തുടക്കമാകുന്നു. പുത്തൻ സാഹിത്യവും പുനർവായനയും കേരളത്തിന്റെ ധൈഷണിക മണ്ഡലത്തിൽ വേറിട്ട ആശയങ്ങൾക്ക് തന്നെ തിരികൊളുത്തുമ്പോൾ വായന മരിക്കുന്നു എന്ന പതിവ് പല്ലവിക്ക് തന്നെ അർത്ഥമില്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അറിവിനെ ആയുധമാക്കേണ്ട പ്രത്യേക സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ നാം ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ പുസ്തകോത്സവം പോലുള്ള സർഗാത്മക വേദികൾ നമുക്ക് കൂടുതൽ ശക്തി പകരുമെന്നുറപ്പാണ്.
നമസ്കാരം. കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി സംഘടിപ്പിക്കുന്നതാണ് K L I B F, Kerala Legislature International Book Fair. K L I B എഫിൻ്റെ ഫോർത്ത് എഡീഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ നിയമസഭാ കോംപ്ലക്സിൽ വെച്ച് നടക്കുകയാണ്. ഇന്ത്യയിൽ ഒരു നിയമസഭയും ഇതുവരെ ഇത്തരത്തിലൊരു ബുക്ക് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് K L I B F ഏറെ ശ്രദ്ധേയമാവുന്നത്. കെ എൽ ഐ ബി എഫിൻ്റെ ഓരോ എഡിഷനിലും പ്രസാധകരുടെ എണ്ണം കൂടുന്നു, വായനക്കാരുടെ എണ്ണം കൂടുന്നു, പുസ്തകങ്ങളുടെ പ്രസാധനത്തിൻ്റെ എണ്ണം കൂടുന്നു, പങ്കാളിത്തവും ഞെട്ടിപ്പിക്കുന്ന പങ്കാളിത്തമാണ് ഓരോ വർഷവും ഉണ്ടാവുന്നത്. കെ എൽ ഐ ബി എഫിൻ്റെ മറ്റൊരു പ്രത്യേകത, ലെജിസ്ലേച്ചറിനകത്ത് കയറാൻ സെക്യൂരിറ്റി ചെക്സ് ഒരുപാടുണ്ട് സാധാരണക്കാരന് കയറാൻ. എന്നാൽ ഈ ഏഴ് ദിവസം നിയമസഭയിൽ ഒരു സെക്യൂരിറ്റി ചെക്കുമില്ലാതെ ഏത് സാധാരണക്കാരനും കടന്നു വരാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ് കെ എൽ ഐ ബി എഫിൻ്റെ പുസ്തകോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിയമസഭ കാണാനും പുസ്തകോത്സവം കാണാനും കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെയുള്ളവരും ലോകത്തിൻ്റെ പല കോണുകളിൽ താമസിക്കുന്ന മലയാളികളും ഈ ദിവസങ്ങളിൽ ലീവെടുത്ത് ഇവർ പങ്കെടുക്കുകയാണ്. ഈ പുസ്തകോത്സവം വളരെ ശ്രദ്ധേയമാക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നിരവധി പുസ്തകങ്ങളുടെ ചർച്ച, പുസ്തകങ്ങളുടെ പ്രസാധനങ്ങൾ, അതൊക്കെ ഈ ചടങ്ങിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. ഓരോ ദിവസവും കൾച്ചറൽ ഇവൻറ്റ് എല്ലാ വൈകുന്നേരവും ഇതിന് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ വെച്ച് നടക്കുന്നുണ്ട്. ഇത്തവണ ഞങ്ങൾ ഫോർത്ത് എഡിഷൻ ശ്രദ്ധേയമാവുന്നത് വടക്ക് കണ്ണൂരിലും കാസർഗോഡുമുള്ള തെയ്യം തിരുവനന്തപുരംകാർക്ക് കാണാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എക്സ്ക്ലൂസീവായ തെയ്യം ഷോ ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരുക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഈ K L I B F ഏറെ ചർച്ചയാവുകയാണെന്നുള്ളതാണ്. കെ എൽ ഐ ബി എഫിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ജനുവരി മാസം ഏഴാം തീയതി നടത്തുന്നത്. ഇതിൻ്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. ഈ ചടങ്ങിൽ ഇത്തവണത്തെ പ്രത്യേകത, ഉദ്ഘാടന ചടങ്ങിൽ കോമൺവെൽത്ത് പാർലമെൻറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് സാംബിയയിൽ നിന്നുള്ള ഡോക്ടർ ക്രിസ്റ്റഫർ കലീലിയോ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് മലയാളത്തിന് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം, നിയമസഭാ പുരസ്കാരം, നാലാമത്തെ പുരസ്കാരം ഞങ്ങൾ ഇത്തവണ നൽകുന്നത് എൻ എസ് മാധവനാണ്. ആ ചടങ്ങിൽ Booker Prize winner Banu Mushtaq പങ്കെടുക്കുന്നുണ്ട്.
ഇങ്ങനെ കേരളത്തിനകത്തും പുറത്തുമുള്ള, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി റൈറ്റേഴ്സ് ഈ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ പുസ്തകോത്സവം ഇക്കാലമത്രയും ഈ നാട്ടിലെ ജനങ്ങൾ വിജയിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഫോർത്ത് എഡിഷനും ഗ്രാൻഡ് സക്സസ് ആയിരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പുസ്തകോത്സവവുമായി സഹകരിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ ഏതാനും വർഷക്കാലമായി കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തക ഫെയറായിട്ടിത് വളർന്നു വന്നിട്ടുണ്ട്. അത് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ വികസിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇന്ന് ഏറ്റവും അധികം പുസ്തകങ്ങൾ വിൽപ്പന നടക്കുന്ന മേളയായിട്ട്, വിപണിയായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം, ഏറ്റവും അധികം ബഹുജന പങ്കാളിത്തത്തോടെ നടക്കുന്ന, ഏത് ജനങ്ങൾക്കും കയറി കയറി വരാനും പുസ്തകങ്ങൾ വാങ്ങാനും പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിട്ടും നിയമസഭയും മറ്റും നേരിട്ട് അത് പ്രവേശനം ആ സമയത്ത് പൊതു പൊതുജനങ്ങൾക്ക് ലഭ്യമാണ്, അവർക്കത് കാണാൻ പറ്റും. അങ്ങനെ വലിയൊരു ആഘോഷമായിട്ട് ഈ സംഗതി മാറ്റിയിട്ടുണ്ട്. ഇത് നിർമ്മിച്ചിട്ടുള്ളൊരു സാംസ്കാരികമായിട്ടുള്ളൊരു അവബോധം വളരെ വലുതാണ്. അത് പബ്ലിഷർക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കുമുണ്ട്. കേരളം വളരെ യുണീക്കായിട്ടുള്ള സ്ഥലമാണ് പല രീതിയിലും. അതിനകത്തുള്ള ഏറ്റവും വലിയ സവിശേഷത കേരളത്തിലെ ലൈബ്രറികളുടെ നെറ്റ്വർക്കാണ്. ഏതാണ്ട് പതിനായിരത്തോളം ലൈബ്രറി നെറ്റ്വർക്കുകളുള്ള അത്യപൂർവ പ്രദേശമാണ് കേരളം. ഇതിനകത്ത് മഹാഭൂരിപക്ഷവും വളരെ സജീവമായിട്ടുള്ളതാണ്. ഈ ലൈബ്രറികൾക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ അതത് പ്രദേശത്തെ നിയമസഭാ സാമാജികർ തന്നെ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതൊക്കെ ഒരുപക്ഷെ മറ്റ് ഒരു സംസ്ഥാനത്തിനും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഈ നിലയിൽ ഈ നിയമസഭാ പുസ്തക മേള അതിൻ്റെ യുണീക്നെസ് കൊണ്ട് വളരെ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് എന്നാണ് പറയാനുള്ളത്.
കേരളത്തിൽ മാത്രമാണ് നിയമസഭ കേന്ദ്രീകരിച്ച് ഭരണതലത്തിൽ ഭരണ സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഇങ്ങനെ ഒരു സാംസ്കാരികോത്സവം നടക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. അത് നാല് വർഷമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കി അനുഭവിച്ച് അറിഞ്ഞ് ഇതിൻ്റെ ഗുണഭോക്താക്കളായി മാറി വളരെ അഭിമാനത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ നാലാമത്തെ പതിപ്പ് ഇവിടെ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത് സാംസ്കാരികോത്സവം തന്നെയാണ്, കേരളത്തിൻ്റെ സാംസ്കാരികോത്സവമാണ് ഈ പുസ്തകോത്സവം എന്ന് പറയുന്നത്. ധാരാളമായി ജനങ്ങൾ വന്നു ചേരുന്ന ഒരു സംവിധാനം കേരളത്തിലെ നമ്മുടെ ഭരണസിരാകേന്ദ്രത്തിൽ നിയമസഭയിൽ, നിയമസഭയുടെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം കടന്നു വരാമെന്ന തരത്തിൽ വൈവിധ്യമായ പരിപാടികളോടെ ഈ പുസ്തകോത്സവം ഇവിടെ അരങ്ങേറുന്നു എന്ന് പറയുന്നത് ഒരു പ്രസാധകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിലൊക്കെയാണ് ഞാൻ ഇതൊക്കെ വിലയിരുത്തുന്നത്, ഈ പുസ്തകോത്സവത്തെ വിലയിരുത്തുന്നത്. ഞാനും എഴുത്തുകാരനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, സംഘാടകനാണ്, പുസ്തക പ്രസാധകനാണ്. അപ്പോൾ ഇത് വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. ഇത് വരും കാലത്തും ഇത് ഇങ്ങനെ തന്നെ തുടർന്ന് പോകണമെന്നാണ് ഞങ്ങൾ പ്രസാധകർ ആഗ്രഹിക്കുന്നത്.